ലച്ചു ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇന്നാളെ എനിക്ക് ഷോർട്സ് ഇടാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇത് ഉണ്ടാക്കി തന്നതാട്ടോ. അതെല്ലാം യൂട്യൂബ് നോക്കിയാണ് കേട്ടോ പഠിക്കണത്. അപ്പൊ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, ഒരു പരീക്ഷണമായിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് വന്നേക്കണത്. അപ്പൊ ഞാൻ
പരീക്ഷണം അതോ വീഡിയോ കണ്ടിട്ടല്ലേ നീ ഉണ്ടാക്കണേ?
ആ വീഡിയോ കണ്ടിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. അതെങ്ങനെയാവുന്നൊന്നും അറിയില്ല. അപ്പൊ രണ്ട് തരം ചമ്മന്തി ഉണ്ടാക്കാന്ന് വെച്ചിട്ട്, ഒന്ന് ടൊമാറ്റോ ചട്നിയും പിന്നെ പറഞ്ഞാൽ ഗാർലിക് വെച്ചിട്ട്. ആ ഗാർലിക് വെച്ചിട്ടുള്ള ചമ്മന്തി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി അമ്മേനോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ട്, വേണമെങ്കിൽ അവളോടൊന്ന് വിളിച്ച് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അത് ഏറ്റവും എളുപ്പമാണ്, എന്നാൽ അതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് ചമ്മന്തിയും പിന്നെ നമ്മളൊരു വീറ്റ് ദോശയുമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇതെല്ലാം ഈ മൂന്ന് സംഭവം ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം നമ്മൾ wheat dosa എന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. നമ്മുടെ വീട്ടിലങ്ങനെ വീറ്റ് ദോശയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെന്താ പറയുക, റവ ദോശ ഉണ്ടാക്കാന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഞാനിങ്ങനെ ചമ്മന്തി നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ wheat dosa കണ്ടത്. അപ്പം പിന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. wheat dosa ആണെങ്കിൽ കൂടി നമുക്ക് അരിപ്പൊടി കൂടെ വേണം കേട്ടോ. ഒന്നുകൂടെ വെക്കട്ടെ. അപ്പം അതെല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം ചില സമയത്ത് ഞാൻ മറന്നു. വീഡിയോ കണ്ട് ചെയ്യണേക്കാളും എനിക്ക് എളുപ്പം ഇങ്ങനെ എഴുതി വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. വീറ്റ് ഫ്ലവർ ഹാഫ് കപ്പാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മൾ റൈസ് ഫ്ലവർ എടുക്കണത് പുട്ടുപൊടി എടുക്കരുത്, നമ്മൾ അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കൂലേ, അതാണ് കേട്ടോ ചെയ്യണത്. ഇതിങ്ങനെ വെക്കാം. ഇത് ഹാഫാണ് പറഞ്ഞത്, അത് പോയാൽ എടുത്തിടാലോ, മിക്കവാറും പോവും.
ഗ്ലാസ്സിലാണ്.
ഇത്രയും പോരെ ഹാഫ് കപ്പ്.
പറ്റിയില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം കൊണ്ട് ഒഴിച്ചാൽ പോരെ.
അതിങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ടല്ലോ എല്ലാവരും, പക്ഷെ ഇതങ്ങനെയല്ല. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്താ റവ ദോശയാണെന്ന്. ഇതൊന്ന് തൊട്ട് നോക്കട്ടെ കേട്ടോ. ഇത് ഇത് പുട്ടുപൊടിയല്ല, ഇത് അപ്പം ഇടിയപ്പം പൊടി.
മേലപ്പൊടിയാണ്
ഇത് സ്പൂണില്ല, സ്പൂൺ. ഇത് ഫുള്ള് വേണം കേട്ടോ, ഒരു കപ്പ് മൊത്തം വേണേ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യുക. അപ്പത്തേക്ക് നമ്മുടെ ചമ്മന്തി നമുക്ക് റെഡിയാക്കി എടുക്കാലോ. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതെത്ര ക്വാണ്ടിറ്റി ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ ദോശ ഇന്നമ്മ ദോശയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്ന് അപ്പമാണ് അമ്മ ഉണ്ടാക്കിയത്. എന്നാ ഇങ്ങനത്തെ ഒരു ഇത് നമുക്ക് ഇതൊന്നും ആക്കി വെക്കണ്ടല്ലോ, കുതിർത്തൊന്നും വെക്കണ്ടല്ലോ. ആ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനാ പറഞ്ഞത്. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനല്ല, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആക്കി വെക്കാം.
സാധാരണ ഉള്ള.
സാധാരണ ഇതേ ഇങ്ങനെ കട്ടിയായിട്ട് ഉണ്ടാക്കുന്ന ദോശയല്ല, ഇത് നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു ടൈപ്പാണ് കേട്ടോ അവർ കാണിച്ചത്. പിന്നെ ഈ ദോശ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ സേതു കേട്ടാ, ഇതിന്റെ പാനില്ലേ ഇങ്ങനെ ഇങ്ങനെ മൂടിയതായിരിക്കണം. ഇതിങ്ങനെ വെള്ളം പോലെ പോകുമ്പോ നമ്മുടെ കയ്യില് എൻ്റെ അടുത്ത് അങ്ങനത്തെ ദോശയല്ല ഉള്ളത്. അപ്പം ഞാൻ നോൺ സ്റ്റിക്ക് കറിയൊക്കെ ഉണ്ടാക്കണ അതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
ദോശ പാൻ.
ദോശ പാനപ്പം ഉള്ളത് ഇപ്പം ഇതിൽ ഇതിൽ നമുക്ക് ഇനി കുറച്ച് വെജീസൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. എനിക്കെന്താ പറയാ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ലച്ചുവിന് ആറര ആകുമ്പോൾ വിളിക്കാൻ പോകണം. അപ്പം ദേ ഇത് കണ്ടില്ലേ, നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അടുത്തത് നമ്മുടെ ടൊമാറ്റോ ചട്നി. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന രീതിയേ അല്ല കേട്ടോ, ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയാണ്. അപ്പം ഇത് ചെയ്തിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഓയില് സാധനങ്ങളൊക്കെ വേണം, നമുക്കതൊക്കെ എടുത്തിട്ട് തരാം കേട്ടോ. അപ്പം അതേ നമുക്ക് ഉഴുന്ന് വേണം, പിന്നെ കപ്പലണ്ടി. അപ്പം കപ്പലണ്ടി തൊണ്ടുള്ളത് അച്ഛൻ മേടിച്ചിട്ട് വന്നത് കേട്ടോ.
തൊണ്ട് കളയണ്ടേ?
ആ തൊണ്ട് കളയണം. അപ്പം അത് കളഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ജസ്റ്റ്.
അല്ല,
ഇത് അന്നാൾ അച്ഛൻ മേടിച്ചതേ ഇതായിരുന്നു, എന്ത് തൊണ്ട് കളഞ്ഞതായിരുന്നു, ഒട്ടും പുറത്തു പോയില്ല എൻ്റെ മേത്ത്. അപ്പം നമുക്ക് ഇത്രയും വേണം, നീറ്റാക്കി എടുക്കണം അല്ലേ? അല്ല, ആകെ കൺഫ്യൂഷൻ.
ഇത് ഉണ്ടാക്കാൻ നീ അത്ര കോൺഫിഡൻ്റ് അല്ലെന്ന് തോന്നുന്നു.
വൈ?
ഉം.
അതൊന്നുമല്ല, കോൺഫിഡൻ്റ് ആണ്. നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും കോൺഫിഡൻ്റ് ആവണമല്ലോ. Because
ഇത് ശരിയാവുമെന്ന് ഉറപ്പുണ്ട?
ഇതെനിക്ക് ഒരു പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയുടെ കാര്യത്തിലൊരു പേടി ഞാൻ. അപ്പൊ നമുക്ക് കപ്പലണ്ടി ഒന്ന് വെറുതെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഇത്ര മതിയാ കപ്പലണ്ടി?
ആ ഒരു തക്കാളി എടുത്ത്. ഇത് ടൊമാറ്റോ ചട്നി ആണെങ്കിൽ നമുക്ക് ഉഴുന്ന് വേണം, കപ്പലണ്ടി വേണം, പിന്നെ പൊട്ടുകടല വേണം. ഇത്രയും സാധനങ്ങളാട്ടോ വേണ്ട. അപ്പൊ അതേ ഇതൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. കാണാൻ പറ്റണ്ടോ ചേട്ടാ? നമുക്ക് കപ്പലണ്ടി ഫ്രൈ ചെയ്താണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തോട്ടാ. കണ്ടോ? ഇതിന്റെ മെയിൻ ആയിട്ട് എന്താണെന്നറിയോ, നമ്മുടെ ഈ ടൊമാറ്റോ ചട്നിയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നോ ഗാർലിക് നോ ഓണിയൻ, ഇതൊന്നും വേണ്ട. ഒരു ടൊമാറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് ദോശയ്ക്ക് ചമ്മന്തിയായിട്ട് കഴിക്കാം. അപ്പം ഞാൻ കുറച്ച് ഓയിൽ ആഡ് ചെയ്തു. ഓയിൽ ഏത് ആഡ് ചെയ്യണം? Coconut.
Sunflower, no coconut.
നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ, പക്ഷേ
കോക്കനട്ടാണോ കഴിച്ചാ?
അല്ല സൺഫ്ലവറാണ് ഒഴിച്ചത്. കുറച്ച് സൺഫ്ലവർ ആഡ് ചെയ്തു. അതിന് ശേഷം ഉഴുന്ന് ഒക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടോളൂ കേട്ടോ. അതാ. അപ്പം നമുക്ക് ഈ സമയം നമുക്ക് അതൊന്ന് ആവണ അനുസരിച്ച് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. തക്കാളി അങ്ങനെ ഒന്നും നോക്കണ്ട, ഇച്ചിരി നൈസായാൽ മതി. നമ്മളത് പേസ്റ്റ് ആക്കും, എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, നമ്മൾ പേസ്റ്റ് ആക്കൂലോ. അപ്പം നമുക്കിത് ഇതൊന്ന് ദേ ഇത് കരിയാറായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിടാം, പീനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കാം.
വേണ്ട, ഒരു പിടി ഇതും കൂടി ഇട്ട് കൊടുക്കാം.
ഉം.
എന്നിട്ടൊന്ന് നന്നായി, അയ്യോ, ദേ ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഉണക്കമുളക് രണ്ട് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ആഡ് ചെയ്യാം, ടൊമാറ്റോ കൂടെ ആഡ് ചെയ്യാം. എല്ലാം ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. കുറച്ച് ഉപ്പ് ഇങ്ങനെ ഫ്രണ്ടിലിട്ട് കൊണ്ടുവരാൻ.
പൊട്ടറ്റോ അല്ല, ടൊമാറ്റോ. നീ പൊട്ടറ്റോ എന്ന് പറഞ്ഞു.
ടൊമാറ്റോ അടച്ചു നോക്കട്ടെ.
ഉം.
ഇതവര് പറഞ്ഞിട്ടില്ല. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇതിലെന്താ ചേർത്തേക്കണത്? ഉണക്കമുളക്. ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുള്ളൂ. ഞാൻ ഓഫ് ചെയ്യാൻ പോവാ. ഓഫ് ചെയ്യട്ടെ.
ഉം.
അപ്പൊ ഞാനിനി ഇതിലേക്ക് മാറ്റാൻ പോണേണ് കേട്ടോ, ഈ പാത്രത്തിലേക്ക്. എന്നിട്ട് ഇത് നമുക്ക് ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഞാൻ എന്താ പറഞ്ഞത്? ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചെടുക്കണം, അരച്ച്.
നീ നീ അരിച്ചെടുക്കണം എന്ന് പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞ, പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. നമുക്കൊന്ന് ഫാനിൻ്റെ അടി കൊണ്ടുവെക്കാം കേട്ടോ. അപ്പത്തേക്കും ഫാനിൻ്റെ അടി ഇത് ഒന്ന് ആറുമ്പോഴത്തേക്കും നമുക്ക് ദോശയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഉണ്ട്, അതും കൂടി ശരിയാക്കി എടുക്കാം. ക്യാരറ്റ് വേണം. ക്യാരറ്റ് എന്തിലേക്കാ? ദോശയിലേക്കാണ് കേട്ടോ. അത് തൊലി കളഞ്ഞിട്ടൊന്ന് നൈസായിട്ടൊന്ന് ഞാനോർത്ത് ഗ്രേറ്റ് ചെയ്യാം. കാരണം നല്ല അരിയണാണെങ്കിൽ നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ.
മിണ്ടല്ലേ?
അതോ ക്യാരറ്റ്, പിന്നെ മല്ലിയില വേണം.
ക്യാരറ്റിന് പിന്നെ വേറെന്താ വേണ്ടേ?
നമ്മ നമ്മുടെ കയ്യിലില്ല മല്ലിയില. പിന്നെ നമുക്ക് ഒരു ഓണിയൻ, ഒരെണ്ണം ഒന്നും വേണ്ട, ഹാഫ് മതി. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഇടാം. പിന്നെ ഞാനിട കറിവേപ്പില പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കറിവേപ്പില ഇടാം. പിന്നെന്താ, ആ ക്യുമിൻ സീഡ്, ചെറിയ ജീരകം, റവ ദോ കണ്ടു കഴിഞ്ഞാൽ അവരുണ്ടാക്കിയപ്പോൾ തനി റവ ദോശയാണ്. നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി എല്ലാം കൂടി ആ ബാറ്ററിലേക്ക് ഇടും. ഇനി നെക്സ്റ്റ് വന്നിട്ട് കറിവേപ്പില,
പറ.
കറിവേപ്പില കുനുകുനാന്ന് അരിഞ്ഞിടാം.
കറിവേപ്പിലയുടെ ഓയിൽ.
ഉം അതാണ് ഇങ്ങനെ ഒരു ഒട്ടണ പോലെ. ഇനി എനിക്കൊരു സംശയം, ചെറിയ ജീരകം എന്ന് പറഞ്ഞാൽ മറ്റേ പെരിഞ്ചീരകം അല്ലേ?
ചെറിയ ജീരകം എന്ന് പറഞ്ഞാൽ എന്താണമ്മേ? നല്ല ജീരകം.
അപ്പൊ മറ്റത് ചിക്കൻ കറിയിലൊക്കെ ഇടുന്നതാണല്ലോ. ഞാൻ പോയി നോക്കിയിട്ട് പറ്റുന്നുണ്ട്. ജീരകം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ജീരകം, വെള്ളം തിളപ്പിക്കണ ജീരകം കുറച്ചിട്ടാൽ മതി. ഇനി നമുക്കിതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മുടെ ബാറ്റർ എടുക്കാം. അപ്പൊ പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ബാറ്റർ ഉണ്ടോ, അതാ കാണുന്നുണ്ടോ?
ഉം.
ഇനി നമുക്ക് ഇതിലേക്ക് ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ എല്ലാം നമുക്ക് ആഡ് ചെയ്യാം.
ഉം.
ക്യാരറ്റ്, ഓണിയൻ, ജീരകം, അങ്ങനെ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കാര്യം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, എന്താണെന്നറിയോ? ഉപ്പ്. പിന്നെ ഇല്ലേ, ഈ റവ ദോശ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ മോരും വെള്ളത്തിന്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ റവ ദോശ ഉണ്ടാക്കുക. അത്രയും ലൂസ് വേണം. ഇത് അത്ര ലൂസ് വേണ്ട, എന്നാൽ നമ്മുടെ സാധാരണ ദോശ അത്ര തിക്കും വേണ്ട. മനസ്സിലായി? ചെറുതായിട്ടൊന്ന് തിക്കായിട്ടിരിക്കണം. ഉപ്പ് ആഡ് ചെയ്യണേ, ഇച്ചിരി കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. മനസ്സിലായി? ഇതിപ്പോ നമ്മുടെ സാധാരണ ദോശ ഉണ്ടാക്കണ പോലെയാണ് ഇതിരിക്കണത്.
ഉപ്പ് വേണം, ഒട്ടും ടേസ്റ്റില്ല.
ആ. ഇനിയും വെള്ളം ഒഴിക്കൂലേ? അപ്പം ഇനിയും വേണ്ടി വരില്ലേ ഉപ്പ്?
അപ്പം നമുക്ക് നോക്കാലോ. ഒഴിച്ചു കൊടുക്കട്ടെ വെള്ളം?
ഉം. കുറേ കൂടി ഒഴിച്ചോ?
അല്ല, നോക്കിയിട്ട് ഒഴിക്കണേ. ആ, ഇത് കണ്ട്, ഇത് മതി.
ഏ, കുറച്ചും കൂടി ഒഴിച്ചോടി.
അല്ല ചെയ്തോട്ടെ, കിട്ടൂല.
ഒഴിച്ചോ?
അപ്പോൾ ഇത് നമ്മൾ ആയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഇതിലേക്ക് മാറ്റാം. ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ മിക്സിയിലിട്ട് അടിക്കാം. അതറിയാ അറിയാലോ എല്ലാവർക്കും. ഇത് കണ്ട, ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം അതേ കുറച്ച് നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാന്നറിയോ, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണത്.
തുറന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ? കപ്പലണ്ടിയുടെ മണം ഉണ്ടല്ലോ.
ഇതാ
നോക്കട്ടെ സ്വല്പം.
ഇച്ചിരി ഇവിടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണേ. ഈ കപ്പലണ്ടി ഇടണ
പിന്നെ സ്വല്പം ഉപ്പും കൂടി വേണമെന്നോ?
ആണോ? എരിവുണ്ടോ?
എരിവുണ്ട്, നല്ല എരിവുണ്ട്.
രണ്ട് മുളക് ഇട്ടിട്ടുള്ളൂ, മൂന്നെണ്ണോട്ടാ ഞാൻ ഇടാൻ പോയത്. മതി. ആ കണ്ട, നമ്മുടെ നമ്മുടെ ചമ്മന്തി ആയിട്ടുണ്ട്.
ഉം.
നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. കണ്ടോ, നല്ല പേസ്റ്റ് ആയിട്ട് വന്നേക്കണത്. ചെയ്തിട്ട ചമ്മന്തി ആയിട്ടില്ല കേട്ടോ.
ആ
ചമ്മന്തി ആവണമെങ്കിൽ ഒരു പ്രോസസ്സും കൂടെ ചെയ്യണം. നമുക്ക് കടുക് പൊട്ടിച്ചിടാം. ചെയ്തിട്ട ക്യാമറ ഷെയ്ക്കാവുണ്ടോ ചേട്ടാ?
കൊതുകടിക്കണ്ടി.
നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ചട്നി ഉണ്ടാക്കുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് തേങ്ങ കയ്യിലേക്ക് ഒഴിക്കുകയല്ലേ ചെയ്യുക. ഇതങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ തിരിച്ച് ഓപ്പോസിറ്റാ ചെയ്യാൻ പാടുള്ളൂ. കടുക് പൊട്ടിച്ചിട്ട് ചമ്മന്തിയിലേക്ക് ഒഴിക്കുക. ഇപ്പൊ ഉണക്കമുളക് ഇടണം. ഞാൻ ഇടണില്ല, കാരണം എരിവായി എന്ന് പറയണ്ടേ. അപ്പൊ നമ്മളിതേ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ടും കൂടി ഇടാം. നമ്മൾ തീ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. കണ്ടോ കണ്ടോ? എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഈ ഓയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചമ്മന്തി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യാം. നല്ലതാ.
അത്ര പോരെന്ന് തോന്നല്ലേ?
എനിക്ക് എൻ്റെ ഇവിടുത്തെ ചമ്മന്തി ഇഷ്ടം. ഓക്കെ, കുഴപ്പമില്ല. അപ്പം ഞാൻ ഇനി ദോശ, ഇനി ഒരു ചമ്മന്തിയും കൂടെ നമുക്ക് ഉണ്ടാക്കാം. ഇനി ഉണ്ടാക്കാൻ വേണ്ടി പോണ ചമ്മന്തി ഭയങ്കര സ്പെഷ്യൽ ചമ്മന്തിയാ. ആകെ ഒരു സാധനം മാത്രം മതി, വെളുത്തുള്ളി.
ഇത്രയും മതിയാ വെളുത്തുള്ളി?
വെളുത്തുള്ളിയാ?
ഇത് നാല് മൂന്ന് ഏഴ് വെളുത്തുള്ളി.
അല്ല ചെയ്തിട്ടത് കുറേ ഇടാൻ പറ്റില്ലല്ലോ. നമുക്ക് ചതച്ച് മുളക് പൊടി ഇട്ടിട്ട് അങ്ങനെ വെളുത്തുള്ളി നമ്മൾ അത്രയും കഴിക്കില്ലല്ലോ.
ഓക്കെ,
ഈ വെളുത്തുള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അരിയാനൊന്നും അരിയാനൊന്നും പാടില്ല, കല്ലിൽ വെച്ച് ചതച്ചെടുക്കാനാണ് കേട്ടോ.
കാണിക്ക് കാണിക്ക്. ആ
പിന്നെ
ഒരു കൊതുക് ഓടി കിടപ്പുണ്ടല്ലോ അച്ചോ, അതിനെ ഓടിക്കല്ലോ അച്ചോ.
നമുക്കിനി ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം വെളുത്തുള്ളി. എന്നിട്ട് നമുക്കിതിലേക്ക് എന്താ ചെയ്യാം, കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം, ചെറുതായിട്ട് മതി. അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കണം, തിളച്ച പോലെ ചൂടാക്കണം. നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ ഭയങ്കര വിലയാണെങ്കിലും
വെളിച്ചെണ്ണയാണ് സൺഫ്ലവർ ഓയിലാണ്?
വെളിച്ചെണ്ണ ഇത് നാടൻ ചമ്മന്തിയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ഇവിടുത്തെ ചമ്മന്തിയല്ല, നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ചമ്മന്തിയാണ്. ഇത് നമ്മുടെ ചമ്മന്തിയാണ്. അപ്പൊ വെളിച്ചെണ്ണ വേണം.
എനിക്കറിയില്ല. ആ ഓക്കെ, പറഞ്ഞോ.
അപ്പൊ അതേ ഗ്യാസ് ഓഫ് ചെയ്യുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഓഫ് ചെയ്യാം.
കരിഞ്ഞ
പേടിയാവണം,
ഒഴിച്ചോ. നീ മൂടി വെക്കണോ?
വേണ്ട അമ്മേ. ഇത് കണ്ട വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് തിളക്കണ കണ്ട. അപ്പൊ ഇതൊരു ചമ്മന്തി ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. നമ്മുടെ ബാറ്റർ കാണുന്നുണ്ടോ? ഒഴിക്കാൻ പോവാട്ടോ, പേടിയാവണം.
വെള്ളം കുറേ കൂടി വെള്ളം വേണമായിരുന്നു തോന്നുന്നു.
ആണോ?
അയ്യേ, ശരിയായാടി.
നോക്കട്ടെ.
മറിച്ചിടണോ അല്ലേ?
ദേ നോക്കിയേ, ഈ കുറച്ച് ആഡ് ചെയ്തതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ.
നീ റോക്കറ്റ് പോണ പോലെ പോയി കഴിഞ്ഞാൽ വീഡിയോയിൽ കിട്ടുമൊന്നൊന്നുമില്ല കേട്ടാ.
അപ്പൊ അടുത്ത ദോശ ഉണ്ടാക്കുമ്പോ ചെയ്യാം. നമ്മളൊരു ദോശ ആയിട്ടുണ്ട്, നമുക്കിതിലേക്ക് മാറ്റാം. ഇനി സേതുവേട്ടൻ പറഞ്ഞ പോലെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് കഴിഞ്ഞിട്ട് ഇതിലൊന്ന് ഉണ്ടാക്കി വെക്കാൻ പോവാ. കുളമായാ കുളമാവട്ടെ, ഇങ്ങനെ ഒഴുകി പോണേണെങ്കിൽ പോയിക്കോട്ടെ.
ഫ്ലോപ്പാണെങ്കിൽ ഫ്ലോപ്പ് എന്ന് പറയണോ കേട്ടോ. ഏ അല്ലേ?
കുറച്ച് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അവരിങ്ങനെ നെറ്റ് പോലെ ഉണ്ടാക്കിയത്.
ടെക്സ്ചറൊക്കെ അടിപൊളിയാണല്ലേ?
ചെയ്തിട്ട് ശരിക്കും നമ്മുടെ ഗോതമ്പ് ദോശയില്ലേ ഇത് കേട്ടാ, അതുപോലെ തന്നെയാണ്.
ഏ ഗോതമ്പ് ദോശ ഇങ്ങനെയാണ്.
അപ്പൊ നമ്മൾ പാൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒഴിക്കാൻ പോവാ. ആ ഇത് കറക്റ്റ് പോലെ വന്നിട്ടുണ്ട് ഏകദേശം അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ ഈ ദോശക്ക് ഷേപ്പില്ല, ഈ ദോശക്ക് ഷേപ്പില്ല, എങ്ങനെ വേണേലും ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അത് ഇപ്പം ഉണ്ടാക്കണതും നമ്മളിങ്ങനെ മുന്നേ ഉണ്ടാക്കിയതും കറക്റ്റ് ആയിട്ടുണ്ട് ഏകദേശം കണ്ടോ. പിന്നെ ഉണ്ടാക്കിയത് കുറച്ച് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അത് ഈ പാനിലാണ് ഉണ്ടാക്കിയത്. അപ്പൊ നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെ.
കണ്ട, ഇത് ഏകദേശം ആയില്ലേ ഇതേട്ടാ?
ഉം.
ഫ്ലോപ്പല്ലാട്ടപ്പം ഇത്. ഓക്കെ, ഇനി അടുത്തത് ഇടാൻ പോവാണ് കേട്ടോ. ഓക്കെ, പാൻ ഹൈ, ഭയങ്കര ഫുൾ ഫ്ലെയിമിൽ വെക്കണം. ഇപ്പം അവരുണ്ടാക്കിയതുപോലെ ആയിട്ടുണ്ട് ഏകദേശം കേട്ടോ. അപ്പം നമ്മുടെ ദോശയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ദോശയും ചമ്മന്തിയൊക്കെ. ദോശ ആദ്യം ഇത്തിരി ഫ്ലോപ്പ് ആയാലും പിന്നെയാണ് കേട്ടോ പഠിച്ചത്. അവരിങ്ങനെയൊക്കെ കാണിച്ചു, അതുപോലെ എനിക്കും കാണിക്കണം. ഇതിങ്ങനെയൊക്കെ സോഫ്റ്റ് കണ്ട കണ്ടുണ്ടോ? ഇത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പം ഇനി wheat dosa ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ഇത് വീറ്റല്ലല്ലേ? വീറ്റാണ്.
വീറ്റിന്നാണ് അവർ പറഞ്ഞത്. ഒരു തക്കാളി എടുത്തിട്ടാണ് ഇത്രയും ചമ്മന്തി. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയില്ലേ, അതും കൂടെ. ആദ്യം ഈ ചമ്മന്തി നമ്മുടെ ടൊമാറ്റോ പീനട്ടിൻ്റെ ഒക്കെ ടേസ്റ്റ് ടേസ്റ്റ് നമുക്കിനി വെളുത്തുള്ളി ഇല്ല, ആ ചമ്മന്തി നല്ലതാ. ദോശ അത്ര ക്രിസ്പി അല്ല കേട്ടോ, എന്നാലും നല്ല അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിത് കഴിക്കട്ടെ, എല്ലാവർക്കും കൊടുക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.